ഹായ്, ഹലോ, നമസ്കാരം. ഞാൻ ബിന്ദു ബാബുരാജൻ. ഇത് അബുദാബി അമ്പലത്തിൽ പോയിട്ടുള്ള അതിൻ്റെ ബാക്കി വീഡിയോ ആണ് കേട്ടോ. അവിടെ എന്താ, നമ്മൾ അമ്പലത്തിൽ പ്രസാദം വെച്ചിരിക്കുന്ന തൊട്ട് അവിടെയും പ്രസാദം വെച്ചിട്ടുണ്ടായിരുന്നു എടുത്ത് തൊടാനായിട്ട്. പക്ഷേ ഞാനതിൽ നിന്ന് എടുക്കാൻ നോക്കിയിട്ടൊന്നും ഉണ്ടായിരുന്നില്ല, ഒക്കെ തീർന്നു പോയിട്ടുണ്ടായിരുന്നു. ഭസ്മോ കുങ്കുമോ എന്തായിരുന്നു. ഇത് ഡൊണേഷൻ ബോക്സാണ് കേട്ടോ. നമുക്കിഷ്ടമുള്ള എമൗണ്ട് അതിനകത്ത് ഇടാം. നമ്മുടെ നാട്ടിലെ പോലെയൊക്കെ തന്നെ അന്നദാനത്തിന് പൈസ ഇടാനായിട്ട് നമുക്കും ഇവിടെ വഞ്ചിയൊക്കെ വെച്ചിട്ടില്ലേ, അതുപോലെ തന്നെ അവിടെ. അപ്പം ഞാൻ അവിടെയൊക്കെ തൊഴുതു, എന്താ പറയുക, എന്നിട്ട് തിരിച്ച് ഇറങ്ങുവാണ് കേട്ടോ. തിരിച്ചിറങ്ങിയിട്ട് ഒന്നുകൂടെയും തിരിഞ്ഞ് അമ്പലത്തിലോട്ട് നോക്കുമ്പോൾ കാണുന്ന വ്യൂ ആണിത്. നമ്മൾ ആ പടിക്കെട്ടുകളൊക്കെ താഴോട്ട് ഇറങ്ങിയിട്ട് അപ്പുറം ഇപ്പുറം സ്വിമ്മിങ് പൂൾ പോലെ ഇങ്ങനെ കെട്ടിയിട്ടുണ്ട്. അതിൻ്റെ അപ്പുറത്തോട്ടും അതിൻ്റെ രണ്ട് സൈഡിലായിട്ടാണ് നമുക്ക് ചെരുപ്പ് വയ്ക്കാനും റെസ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ടുള്ള സ്ഥലം അവിടെ ഉണ്ട് കേട്ടോ. വാഷ്റൂമും എല്ലാം അവിടെ ഉണ്ട്. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആണ്. അത് ഞാൻ പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. കുറേ നേരം ഇവിടെ ഫോട്ടോ എടുക്കാനായിട്ട് അവർ തന്നെ അവിടെ കുറച്ച് ആൾക്കാർ ക്യാമറയായിട്ട് നിൽപ്പുണ്ട്. നമ്മൾ അവരുടെ അടുത്ത് പോയി ഫോട്ടോ എടുക്കുകയാണെന്ന് വെച്ചാൽ 25 ദിർഹംസാണ് ഒരു ഫോട്ടോയ്ക്ക് ചാർജ് അവർ പറഞ്ഞിട്ടുണ്ടായിരുന്നത് കേട്ടോ. പിന്നെ നമ്മൾ നടന്ന് നടന്ന് ഇങ്ങനെ ബാക്കിലോട്ടൊക്കെ വന്ന്, ഇത് എന്ന് വെച്ചാൽ ഐക്യം എന്നൊക്കെ എഴുതി പല ഭാഷകളിലും എല്ലാ ഭാഷകളിലും അവർ അവിടെ എഴുതി ഐക്യത്തെ സൂചിപ്പിക്കുന്നവർ. അതായത് ഇതിൻ്റെ തൊട്ട് ബാക്കിൽ കാണുന്നത് ചർച്ചാണ് കേട്ടോ, ക്രിസ്ത്യൻസിൻ്റെ. അപ്പോൾ എല്ലാവർക്കും എന്താ പറയുക, നമ്മൾ ശിവഗിരിയിലൊക്കെ പോകുമ്പോൾ കാണാറില്ലേ, ഒരു ജാതി ഒരു മതം ഒരു ദൈവം എന്ന്. അതുപോലെ അതായിരിക്കും അവരുടെ ആ കാഴ്ചപ്പാടെന്ന് തോന്നുന്നു. അതിൻ്റെ ബാക്കിലായിട്ട് ഞാൻ പള്ളിയാണ് കണ്ടത്. ആ ഒരു കോമ്പൗണ്ടിൽ തന്നെയാണത് ഉള്ളത് കേട്ടോ. നമ്മളങ്ങോട്ട് പോകാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് പള്ളിയിലോട്ട് പോയിട്ടുണ്ടായിരുന്നില്ല. ഇതിൻ്റെ ആ ഒരു ഹോളിൽ കൂടെ നോക്കിയാൽ അപ്പുറത്തു നിന്ന് നോക്കിയാൽ ബാപ്സ് മന്ദിരം കാണാം, ഇപ്പുറത്തു നിന്ന് നോക്കിയാൽ പള്ളിയും കാണാം. അതാണ് അതിൻ്റെ വ്യൂ കേട്ടോ. എനിക്കിത് നിങ്ങളെ എത്രത്തോളം കാണിച്ചു തരാൻ പറ്റുമെന്ന് എനിക്ക് അറിയില്ല. ഞാൻ അതിൻ്റെ ഉള്ളിലൂടെ അത് കണ്ടിട്ടുണ്ടായിരുന്നു. അതാ കണ്ടോ, എല്ലാ ഭാഷയിലും എഴുതി വെച്ചിട്ടുണ്ട് ഹാർമണി. അത് കഴിഞ്ഞ് അവിടെ നിന്ന് കുറച്ച് നേരം നമ്മൾ വീഡിയോ ഷൂട്ടൊക്കെ കഴിഞ്ഞു. ഇങ്ങനെ ഫോട്ടോ ഷൂട്ടും എല്ലാം ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ അവിടെ നിന്നൊരു കോഫിയൊക്കെ മേടിച്ച് കുടിച്ചു. അമ്പലത്തിലെ പ്രസാദം അവിടെ ചെന്നപ്പോൾ സാധാരണ ഇവിടെയൊക്കെ പ്രസാദങ്ങൾ കൊടുക്കാണ്ട് അതുകൊണ്ട് അത് കഴിഞ്ഞു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ